ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ആയാൽ ഉള്ള അവസ്ഥ എന്താണെന്ന് പറയാം. ഇന്ന് നമ്മൾ ഫുള്ളായിട്ട് വീഡിയോസ് എടുക്കൂല, കാര്യങ്ങൾ ചെയ്യൂല കേട്ടോ, ഒന്നും കൃത്യത ഉണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസത്തെ മാത്രമല്ല, രണ്ട് ദിവസത്തെ വിശേഷങ്ങളൊക്കെ അടുപ്പിച്ചാവും നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ. അതിനുള്ളതേ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവുള്ളൂ. അത് ഇവിടെ വന്നാലുള്ള ഒരു മെയിൻ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ അങ്ങനെ തന്നെ ആവും. ചിലപ്പോൾ ഇന്നത്തെയും അതുപോലെ നാളത്തെയും ഒക്കെ വിശേഷങ്ങൾ ചേർത്തിട്ടാവും ഒരു വീഡിയോ ആക്കട്ടോ. കാരണം നമ്മൾ പൊതുവേ നമ്മൾ ഇവിടെ എത്തിയ വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ കുറച്ച് പിന്നാക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ ഏതൊക്കെയെന്നൊക്കെ നമുക്ക് വഴിയെ പോകും വഴി അറിയാം കേട്ടോ, ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവരും നമ്മളെ വീഡിയോ എന്താക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് ചെറിയൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മളെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും തോന്നുന്നു, പറയാൻ പറ്റൂല കേട്ടോ, അതും പറയാൻ പറ്റൂല. അന്ന് നമ്മൾ ജസ്റ്റ് നമ്മളവിടെ എല്ലാം കുളം ഉണ്ടല്ലോ, ആ കുളത്തേക്കൊക്കെ ഒന്ന് പോകണം എന്നുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോവാമെന്ന് കരുതിങ്ങാണ്ട് ഇരിക്കുവാണ് കേട്ടോ. രാവിലത്തെ പണികളും കാര്യങ്ങളും കഴിച്ചു. പിന്നെ നമ്മളെ അല്ലറ ചില്ലറ ചെറിയ പണികൾ അതൊക്കെ കഴിഞ്ഞാണ്ട് ഇങ്ങനെ പോകണം എന്നുള്ളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. പോവുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവരും എന്താക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അങ്ങനെ അതാ മിന്നുമോൾക്ക് രാവിലെ കൊണ്ടുപോകാനുള്ളത് കേട്ടോ, സ്കൂൾക്ക് ലഞ്ചിന് കൊണ്ടുപോകാനുള്ളത് സെറ്റാക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് ഞാൻ അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചേന ഫ്രൈ ആക്കിയതാണ് കേട്ടോ നമുക്കുള്ളത്, അതും ചോറും. പിന്നെ അത് പറയാൻ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ ഇന്നലെ ചേന ഫ്രൈ ആക്കിയ എണ്ണ കേട്ടോ, അതിൽ തന്നെ കേട്ടോ നമ്മളിന്നും കാട്ടുന്നത്, എന്താ ഫ്രൈ ആക്കണത്. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ച് പിന്നെ ഞാൻ ഇതിന് നിന്നു കേട്ടോ. പിന്നെ ബാക്കിയുണ്ടായിരുന്ന ചേനതാ അവിടെ ഇങ്ങനെ തൊലിയൊക്കെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ വീട്ടിലുണ്ടായതാട്ടോ. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി, പിന്നെ തലേ ദിവസം ഉണ്ടാക്കിയിരുന്ന മീൻകറി അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ രാവിലത്തെ കേട്ടോ. പക്ഷേ മിന്നുവിന് ചോറാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ചോറ് മതി കേട്ടോ. അത് ഇവിടുന്ന് നല്ല കേട്ടോ, അവിടുന്ന് അങ്ങനെ തന്നെയാണ്. ഓൾക്ക് രാവിലെ ചോറ് കൊണ്ടുപോകണ ദിവസമാണെങ്കിൽ പിന്നെ ഞാനന്ന് നമുക്ക് എന്താക്കൂല, ബ്രേക്ക്ഫാസ്റ്റ് ആക്കൂല കേട്ടോ. ആ ചോറ് ഓള് കഴിച്ചു പോകും. പിന്നെ ഞാനില്ല, ഞാൻ വല്ല ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് എന്ന് പറയുന്നത് ഓൾക്ക് ഫുഡ് കഴിക്കാനുള്ളത് കേട്ടോ, രാവിലെ കഴിക്കാനുള്ളതാക്കുക, പിന്നെ ഓൾക്ക് കൊണ്ടുപോകാനുള്ളതാക്കാന്ന് കരുതിയിട്ട് അതാക്കും പോലെ ഇങ്ങനെ സ്ലോയിലിട്ടിട്ടാണ് ഫ്രൈ ആക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ കേട്ടോ, അത് സെറ്റാക്കി. പിന്നെ ആ ഒരു സമയം കൊണ്ട് ദാ ഇവിടെ ദാ രാവിലെ തന്നെ മഴ പെയ്തു കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴ, എന്നാൽ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാനുള്ളൊരു മഴയാണ് കേട്ടോ, എവിടേക്കും നീങ്ങാൻ പറ്റാത്ത കോലത്തിലുള്ളത്. പിന്നെ നമ്മൾ ഉച്ച ആയപ്പോഴത്തേക്ക് കുഞ്ഞോളൂറ്റും ഓല് പോയിട്ടോ, ഓല് വിരുന്ന് പോയി. പിന്നെ നമുക്ക് ഉപ്പേരിക്കുള്ളതാക്കി, ചിക്കൻ കറിക്കുള്ള മസാല ഇവിടെ സെറ്റാക്കി. ഇതൊക്കെ നമ്മൾ സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കന്ന് വൈകുന്നേരത്ത് കുളത്തേക്ക് പോകണം കേട്ടോ. കുളം കാണാനായിട്ട് പോകണം, പാർക്ക് കാണാനായിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെറ്റാക്കി വെച്ചപ്പോൾ നമ്മൾ എന്താക്കി ഫുള്ളായിട്ട് സെറ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ രാവിലത്തെ മീൻകറി എന്താ ചപ്പാത്തി ഇതാട്ടോ. അത് നമ്മൾ ചായ കുടി കഴിഞ്ഞു. പിന്നെ നമ്മൾ ചിക്കന് ഇവിടെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ.
എണ്ണ തെളിഞ്ഞല്ലോ.
പീച്ചങ്ങ പീച്ചക്ക പീച്ചങ്ങ പീച്ചങ്ങ എന്താ പീച്ചങ്ങയും പയറുമാണ് കേട്ടോ. അതും ഇവിടെ ആയി.
ഈ വെള്ളം വേണ്ടേ?
ആ വേണം കുട്ടികൾക്കൊക്കെ.
എണ്ണ തെളിഞ്ഞു കുഞ്ഞു ഓഫിയല്ലേ? ഇതിൽ പോക്കാം. ഉപ്പ് കയറിക്കണോ?
അതാ ചിക്കൻ പിടിച്ചാൽ ഉള്ളൂ.
അപ്പൊ ഇത് വേകുമ്പോ കുടിച്ചൂലെ ചിക്കൻ?
ഇരുന്നൊന്നും കൂടിയും പിടിച്ചു. അപ്പോൾ ഓക്കെ, അതൊക്കെ സെറ്റായിട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നല്ലൊരു ചെറിയ മഴ ചാറിപ്പോയിട്ടോ. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത് നമ്മളെ ഓപ്പൺ കിച്ചണിൽ. ഓക്കെ, ആ മീൻകറി ഇതാ ഇന്നത്തേക്കാണോ ചോദിച്ചാ. ആ അപ്പോൾ ഇതാ മീൻകറി ആയിട്ടോ. മീൻ കറി ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൈ ആക്കാനുള്ളത് മസാലയും പറ്റി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പം അത് ഇന്നത്തേക്കല്ല കേട്ടോ, നാളെ രാവിലത്തേക്ക് നമുക്ക് കടിക്കാൻ കേട്ടോ. അതൊക്കെ കടി കൊടുക്കണം. ഇത് പീച്ചൊക്കെ ഉപ്പേരി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാവട്ടെ കേട്ടോ. ഇതും കൂടി ഇന്ന് വെച്ചത് നാളെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ കറി മീൻ കറിയൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇന്ന് നമ്മൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ എൻ്റെ പാത്തുതാ ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് കുളം കാണാൻ പോകും കേട്ടോ. കുളത്തും കണ്ട പാർക്ക് ഇവര് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാനും എൻ്റെ കുട്ടിയൊക്കെ കണ്ടുക്കണു. കാണാത്ത പിള്ളകളുണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. അപ്പോൾ ഓലൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക ഞങ്ങൾ കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെ മക്കളൊക്കെ നമ്മൾ അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ദാ നമ്മൾ കുളത്തിൻ്റെ അവിടെ എത്തിട്ടോ. അപ്പം ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഒരു സമയത്ത് മിന്നോ ആ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തേക്ക് നീന്തിന്ന് ഞങ്ങൾ. പക്ഷെ ഇപ്പം ധൈര്യമല്ല, അപ്പം നീന്താൻ ഇപ്പം തടി സമ്മതിച്ചില്ല. കുടിച്ചോട്ടോ. പിന്നെ ഇതാ ഇവിടെ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായിട്ടുള്ള ജിം എന്താ പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് കേട്ടോ കൂടുതൽ ടൈം നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്കൊക്കെ വന്നാൽ അടിപൊളിയാണ് കേട്ടോ ഇവിടെ. എന്തായാലും നമ്മൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മളൊരു 7 7:30 ആയപ്പോഴത്തേക്കാണ് കേട്ടോ നമ്മൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇവിടെ ജിമ്മിൻ്റെ ആ ഒരു സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളിതാ മരുബി ആയപ്പോൾ ഇതാ മാന് വന്ന് ഒന്ന് കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ കുട്ടികൾ വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ആർക്കും നീന്തലറിയില്ല കേട്ടോ. നീന്തക്കം പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറക്കിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഏകദേശം പോയപ്പോൾ 7:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ജംഷി പകുതി മുക്കാൽ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ഇതിലേക്ക് ഇറങ്ങണം എന്നുള്ള സെറ്റപ്പോട് കൂടെ ഒന്നല്ല കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര.